അയ്യാ, എന്തെങ്കിലും തരണേ. പഴം നീയപ്പ.
ഹലോ
ഹലോ, ഇവിടെ റേഞ്ച് കുറവാ, ഒന്ന് ഉറക്കെ സംസാരിക്കണോ?
ആ പറഞ്ഞോളൂ.
ആ പട്ടി വന്ന് പൂട്ടിയിട്ട് ഒന്ന് അകത്തോട്ട് വരാനാ.
ആരാ നിങ്ങള്?
ഞാനൊരു പിച്ചക്കാരനാ. ഇപ്പൊ നല്ല റേഞ്ച്. പിച്ചക്കാരെ പണിയെടുത്ത് തിന്നാൻ സമ്മതിക്കില്ല. ഏ, കൊരക്കും പട്ടി കടിക്കില്ലെന്നുള്ള കേൾവി. ഏതായാലും ഇത് കൊരയല്ല, ചുമയാണ്. പഴം നീയപ്പ ജ്ഞാനപ്പഴനീയപ്പ തമിഴ് ജ്ഞാനപ്പഴം നീയപ്പ. അമ്മ തായേ, വല്ലതും തരണേ അമ്മാ.
ആ ഇതാര് കണ്ണപ്പ മുതലാളിയോ? എന്താ ഈ വേഷത്തില്?
എന്റെ മോൾക്ക് വേണ്ടിയുള്ളൊരു നേർച്ചയാണ് അലക്സേ. പതിനെട്ട് വയസ്സിനുള്ളിൽ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ അവൾക്ക് കല്യാണ യോഗമില്ല. ജാതകദോഷം മാറാൻ സാക്ഷാൽ ജ്യോതിഷ ഭഗവാൻ ശ്രീമുരുകന്റെ പ്രീതിക്ക് പതിനേഴ് മലയാളി വീടുകൾ തെണ്ടി ഭിക്ഷ എടുത്തോളാന്ന് ഞാനങ്ങ് നേർന്നു.
ഈ നാട്ടിൽ പതിനേഴ് മലയാളി കുടുംബം കിട്ടുന്ന കാര്യം കഷ്ടമാണല്ലോ മുതലാളി.
ഏതായാലും എൻ്റെ മോൾക്ക് വേണ്ടിയല്ലേ, കഷ്ടപ്പെട്ടേ പറ്റൂ. കുലമഹിമയുള്ള നല്ലൊരു മലയാള ചെറുക്കൻ തന്നെ അവൾക്ക് കിട്ടണം. അവളെ കെട്ടണമെന്ന് പറഞ്ഞ് പുറകെ നടക്കുക ഒരു പറപ്പാണ്ടി.
അതാരാ?
മരിച്ചുപോയ എൻ്റെ ഭാര്യയുടെ ഒരേ ഒരു വൃത്തികെട്ട സഹോദരൻ.
ഓ,
തമിഴ്നാട്ടിൽ പെങ്ങളുടെ മകളെന്ന് പറഞ്ഞ അമ്മാവനും ഉറപ്പണ്ണ. നമുക്കത് ചിന്തിക്കാൻ പറ്റുമോ? അത് പറഞ്ഞ അവന് മനസ്സിലായണ്ടേ? അത് മാത്രമല്ല, തങ്കം പോലത്തെ എന്റെ മോള ഈ കരിമ്പൂതം പോലത്തെ പാണ്ടിക്ക് എങ്ങനെ പിടിച്ചു കൊടുക്കും?
ഹര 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 ഹരോ ഹര ഹര.
ആ പറഞ്ഞു തീരുന്നതിന് മുമ്പ് വന്നല്ലോ വീരപാണ്ടി.
ഇവൻ ആരുടെ ശവം കൊണ്ടുപോണ്? കൊട്ടും മേളമൊക്കെ ഉണ്ടല്ലോ.
മുരുകനേ, പഴനിവേൽ ആണ്ടവനേ.
നിർത്തടാ ഊത്തേ, നിനക്കെന്താ അപസ്മാരം ഇളകിയ?
സാക്ഷാൽ ശ്രീമുരുകൻ വിളയാടിയതാണ്.
മുരുകൻ വേലിയാടിയാ?
വെട്രിവേൽ മുരുകനുക്ക് ഹരോ ഹരാ. അപ്പൊ ഇതിന്റെ സർവ്വ ചെലവ് മച്ചാന്റെ അക്കൗണ്ടിൽ നിന്ന് വാങ്ങിച്ചോ. ആ പോങ്ക പോങ്ക പോങ്ക.
ഇത് ആളൊരുപാടുണ്ടല്ലോ.
എന്നാ മച്ചേ ഇത് കയ്യിൽ പിച്ചച്ചട്ടിയായിട്ട്?
ഇതൊരു നേർച്ചയാടാ.
എല്ലാവരും എന്നെ തെണ്ടിക്കല്ലേ എന്ന് പറഞ്ഞ നേരത്തെ നേരാറ്. ഇതിപ്പോ തെണ്ടാൻ വേണ്ടി നേരത്തെ. മുരുകാ കടവുളേ.
തെണ്ടി നേർച്ചയെടുക്കുക എന്ന് പറഞ്ഞത് മുരുകൻ ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാടാ. പക്ഷെ ഒറിജിനൽ തെണ്ടിക്ക് മനസ്സിലാവില്ല.
എപ്പടിയാனாലും നമ്മ കട്ടബൊമ്മ പരമ്പരക്ക് റൊമ്പ അപമാനം. എന്നെ പാത്തിയാ ഈരേഴ് പതിനാല് കുടുംബങ്ങൾക്കും നമ്മ മുരുകൻ കോവിലിൽ വെച്ച് ഗംഭീര വിരുന്ന് കൊടുക്ക പോറേൻ. அதுக்காக இந்த சேட்டனை നേരിട്ട് ക്ഷണിക്കാൻ വന്നത്.
നീ എന്തിനാ നേർച്ച നേർന്നത്?
ജാതക ദോഷം മാറി എനിക്കും ആതിരാവുക്കും കല്യാണ യോഗം ഉണ്ടാകാൻ.
അങ്ങനെ വല്ലതും സംഭവിച്ചാലേ ഈ മുരുകൻ വിവരം അറിയും. ഞാൻ കാൽനടയായി മലയുടെ മോളിൽ കയറി അവിടുന്ന് തലയും കുത്തിച്ചാടി ആത്മഹത്യ ചെയ്യും.
മച്ചാ
നീയും നിന്റെ തള്ള എന്തൊക്കെ പറഞ്ഞാലും ശരി, എന്റെ മോളെ ഞാനൊരു മലയാളിക്ക് കല്യാണം കഴിച്ചു കൊടുക്കും.
மச்சா தெரியுமா, அவளுக்காக நான் மலையாளம் மணிமணி போல படிச்சு. உங்களுக்கு டவுட்டா? டெஸ்ட் பண்ணுங்க, டெஸ்ட் பண்ணுங்க.
ആ എന്നാ പറ. പഴം,
பழம்,
വാഴ,
வாழ, மழ.
മഴ.
വഴി.
மச்சா, இந்த தமிழ்நாட்டுல யாருக்குமே லா வழங்காது. அந்த குழப்பம் பிடிச்ச லா வச்சு ஆந்திராவுல என்ன ஸ்நேகത്തിന്റെ ആളെ മളക്കാது. ഈ ലാ ഞാൻ അഡ്ജസ്റ്റ് பண்ணலாம் നോക്കാ. അപ്പൊ സേട്ടാ, ഏഴാം തീയതി വിരുந்துக்கு കண்டிപ്പാ വരണം.
കണ്ടിപ്പാ വരാം.
ഞാൻ പോട്ടെ അലക്സേ.
ഓ
ഏ നില്ല് മച്ചാ, ഏൻ ഡ്യൂട്ടി മുടിഞ്ചാച്ചി. വീട്ടിലേക്കാണെങ്കിൽ എനിക്കൊരു ലിഫ്റ്റ് തരണം. അമ്മാവിടെ പൂജ മുടി മുമ്പ് എനിക്കങ്ങ് എത്തണം.
அடேய் ஐயோ பயலே, உனக்கு எவ்வளவு தைரியம் இருந்தா கேரளாக்கார பயலுக்கு கட்டபொம்மன் பரம்பரையில பொண்ணு கேட்டு வந்திருப்ப. என் பேத்தி யாருன்னுடா நினைச்ச? யாருன்னு நினைச்ச? அவ எங்க பரம்பரைக்கே மகாராணிடா.
അറിയാതെ പറ്റിപ്പോയി അമ്മച്ചി, എല്ലാ കണ്ണ മുതലാളി പറഞ്ഞിട്ടാ.
வெள்ளக்கார பயலே, அந்த மலையாளத்தான் பேச்ச கேட்டு மறுபடியும் என் பேத்திய பொண்ணு கேட்டு வந்த கொன்னுடுவ ராஸ்கல். வெளியே போ.
വരട്ടെ അമ്മച്ചി. മൂദേവി കരിമ്പൂതം പത്രകൾ.
டேய்
മുതലാളി തൃപ്തിയായി. ഇനി ഈ പറമ്പിൽ ഞാൻ കാലുകുത്തിയല്ല.
അതെന്താ പാത്ത എരപ്പാളി മാതിരി ഇവൻ മലയാളി താനേ?
മോടെ കല്യാണത്തിന് പകരം എന്റെ പതിനാറ് അടിയന്തരം ഞാന്.
டேய்,
അയ്യോ
തള്ള എന്താണ്?
என்ன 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 கட்டபொம்மன் பரம்பரையில சம்பந்தம் பண்றதுக்கு ஒரு மலையாளத்தான் புரோக்கரை தூது அனுப்புறதா? அந்த அளவுக்கு கேவலமா போயிட்டப்பா. எங்க குலம் என்ன, கோத்திரம் என்ன?
ഈ ശൂലം ഞാൻ രണ്ടിനെ നാക്കി ചേർത്ത് കുത്തിക്കളയും.
நிறுத்துறா. என் மவ பண்ண ஒரே தப்பு மலையாளத்தான் உன்னை கல்யாணம் பண்ணதுதான். அவ பண்ண தப்புக்குதான் ஆண்டவன் அவளுக்கு ஆயுசு கொடுக்காம அவளை கூட்டிட்டு போயிட்டான். அந்த நிலைமை என் பேத்திக்கு வந்துடக்கூடாது.
ചോരക്കുഞ്ഞ് പെണ്ണാണെന്നറിഞ്ഞ നിമിടം മുതൽ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് ഈ മുറൈമാമൻ. തെറിയുമായി உங்களுக்கு?
പക്ഷെ തള്ളേം മോനും കൂടി എന്റെ മോളെ കുറിച്ച് എത്ര വലിയ മനക്കോട്ട കെട്ടിയാലും അതിന്റെ അടിത്തറ ഞാൻ തോണ്ടും. ഇതൊന്ന് പിടിച്ചേ.
ഓ
ദേ, അതിൽ പത്ത് രൂപ നാൽപ്പത്തഞ്ച് പൈസയുണ്ട്. ഹലോ, കോടை കണ്ണക്കുറുപ്പ് സംസാരിക്കുന്നു, സംസാരിച്ചോളൂ.
ഡാ കണ്ണപ്പ, ഞാൻ കോട്ടപ്പുരയ്ക്കൽ അച്യുതനാടാ.
എടാ അച്ചു, ഇങ്ങനെ ആണ്ടിന് സംക്രാന്തിക്കൊക്കെ അല്ലാതെ നിന്റെ ശബ്ദം കേൾക്കാൻ പറ്റൂ. എന്തൊക്കെയാടാ വിശേഷങ്ങൾ?
നീ എനിക്കൊരു ഉപകാരം ചെയ്യണം.
എന്താടാ?
എന്റെ മോൻ കോളേജിൽ ഒരു അടിപിടി ഉണ്ടാക്കി, അതിപ്പോ പോലീസ് കേസായിരിക്കുക.
പോലീസ് കേസാകാൻ മാത്രം സീരിയസ് ആണോ പ്രശ്നം?
അതേടാ, അടി കൊണ്ട പയ്യൻ ഇപ്പൊ ഹോസ്പിറ്റലിലാ.
അടിച്ചത് നിന്റെ മോൻ തന്നെയാണോ?
അതെ, ഉടനെ അവനെ ഇവിടെ നിന്ന് മാറ്റണം. കുറച്ച് ദിവസത്തേക്ക് ഞാൻ അവനെ അങ്ങോട്ട് അയക്കുക.
നീ പേടിക്കണ്ടടാ, ഭദ്രമായി ഞാൻ അവനെ ഇവിടെ ഒളിപ്പിച്ചോളാം. പോലീസും പട്ടാളം ഒരുത്തനും ഇവിടെ വരില്ല. അഥവാ വന്നാൽ തിരിച്ചു പോകത്തൂല.
ഔ, സമാധാനായി.
തീരെ കൊച്ചായിരുന്നപ്പോ ഞാൻ കണ്ടതാ.
അയ്യോ
സാരമില്ല, നീയും കൂടെ ഉണ്ടല്ലോ.
ഇല്ലടാ, ഞാനും കൂടെ ഇവിടെ നിന്ന് മാറിയാൽ കാര്യങ്ങൾ കൂടുതൽ കുഴപ്പത്തിലാവും. അർജുൻ സ്വയമായിട്ട് ഇവിടുന്ന് മുങ്ങിയതാണെന്ന് വരുത്തി തീർത്താ പോരെ?
അത് ബുദ്ധി. ഒരു കാര്യം ചെയ്താൽ മതി, നീ എന്റെ ഫോൺ നമ്പറും അഡ്രസ്സും അവൻ്റെ കൊടുത്തേക്ക്.
Okay okay.
വല്ലപ്പോഴും ഇങ്ങനെ മാതൃഭാഷ കേൾക്കുമ്പോൾ വരണ്ട മനസ്സിനൊരു കുളിർമ പോലെ.
മച്ചാ, യാരത്?
എന്റെ ബാല്യകാല സുഹൃത്തിന്റെ ഏക മകൻ കുറച്ചു ദിവസത്തേക്ക് ഇവിടെ താമസിക്കാൻ വരുന്നു.
ഇല്ലേ அந்த ஆளு கிரிமினல் தானே?
ഏ,
போலீஸ் கேஸில் மாட்டியல்ல இங்கே வருது. நீங்க அவனை காப்பாத்த போறீங்க சரியா?
ഇങ്ങനെ പോലീസ് മുറയിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ നീ ആരുടെ വാൾട്ടർ വെറ്റിവേല? ഡാ, ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഞാൻ നിന്റെ പെങ്ങളെ വയറ്റിലാക്കി, അതല്ലാതെ വേറെ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല. ഇല്ലല്ല, അതിന് ഇത്രയും പീഡിപ്പിക്കല്ലേ.
இல்ல இல்ல, சாரி.
வீரபாண்டி சொல்றது நியாயம் தானே? ஒரு வயசு பொண்ணு இருக்கிற இடத்துல போலீஸ்ல இருந்து தப்பிச்சு வர பயல எப்படி தங்க வைக்கிறது?
ஆமா, முறை மாமன் என்ற முறையிலே நான் இது கண்டிப்பா விட மாட்டேன்.
ആ മുരമാമൻ. എടാ വീരപാണ്ടി, എന്റെ മോളുടെ ഭാവി ഞാൻ തീരുമാനിക്കും. മോളെ ആതിരേ,
കിറ്റി, ഈ കിറ്റി ഭയങ്കര നോട്ടിയാച്ചാ.
കിറ്റിയൊക്കെ അവിടെ നിൽക്കട്ടെ. എന്റെ മോളോടൊരു കാര്യം പറയാനാ അച്ഛൻ വിളിച്ചത്.
എന്താച്ചാ?
നാട്ടിൽ നിന്നും എൻ്റെ ഒരു ആത്മമിത്രത്തിന്റെ മകൻ വരുന്നുണ്ട്. എൻ്റെ മോള് വേണം അവനെ സ്വീകരിക്കാനും സൽക്കരിക്കാനും ഒക്കെ. മോളെ ഒരു മലയാളി കുട്ടിയായി വളർത്തിയത് അച്ഛൻ്റെ ഒരു ആഗ്രഹം നടന്നു കാണാൻ വേണ്ടിയാണെന്ന് എൻ്റെ മോൾക്കറിയാലോ.
ഇതിപ്പോ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതല് അച്ഛൻ പറഞ്ഞു ഞാൻ കേൾക്കുന്നതല്ലേ.
പതിനെട്ട് വയസ്സിൽ തന്നെ മോളുടെ കല്യാണം നടന്നിരിക്കണമെന്ന് ജാതകത്തിലുണ്ട്. ഇനി അതിന് മാസങ്ങളേ ഉള്ളൂ.
എന്റെ അച്ഛാ, അതും എനിക്ക് അറിഞ്ഞൂടെ?
നിന്റെ മുത്തശ്ശി ഇവിടെ വരുന്ന കല്യാണ ബ്രോക്കർമാരെല്ലാം നടുപൊടിച്ചു വിടുന്ന നീ കാണുന്നില്ലേ? അവരുടെ ഉദ്ദേശം വേറെയാ. കാട്ടു പന്നിയെപ്പോലെ വെട്ടി വിഴുങ്ങി കാട്ടുപോത്തിനെ പോലെ കുളിക്കാതെ ജീവിക്കുന്ന ആ വീരത്തെണ്ടി, അല്ല വീരപാണ്ടിക്ക് നിന്നെ ബലി കൊടുക്കാനാ. എൻ്റെ മോൾക്ക് ഇനി അച്ഛനൊരു സൂത്രം കാണിച്ചു തരട്ടെ.
എന്താച്ചാ?
ഇതാ കണ്ടോ, ഇത് പോരാ, വലുത് തന്നെ ആയിക്കോട്ടെ. ആ
ஐயோ, எரியல மச்சான், நான் வெளிக்கிருக்காம வந்தது. ஐயோ,
ശരിയായിരിക്കും, അവന് വെള്ളം വേണ്ടല്ല.
அம்மாடி ராசத்தி, விடிய காலையில ஒரு கனவு கண்டம்மா. காலையில கண்ட கனவு பழிக்கும்னு சொல்லுவாங்க. நம்ம அந்தஸ்தை விட பெரிய அந்தஸ்துல நம்மள மாதிரியே ஒரு தமிழ்கார பயலுக்கும் உனக்கும் ஜாம் ஜாம்னு கல்யாணம் நடக்குது. இத பாரு, உங்க அப்பனுக்கும் நமக்கு இருக்கிற உறவு ஒத்து வராது. அவன் சரியான சதிகாரன். அந்த மலையாளத்தான நம்பாத சொல்லிட்டேன்.
நேபாளி, பெங்காலி, எரப்பாளி, ஊச்சாலி இவங்களை நம்பலாம்.
இவன் ஒருத்த
ஆனா ஒரு மலையாளியை நம்ப கூடாது, அதுவும் ஒரு கொலையாளிய.
இத பாரு கண்ணு, என் மவ உன் ஆத்த அந்த மலையாளத்தான் உன் அப்பனை நம்பி ஏமாந்த மாதிரி இங்க வந்து தங்க போறானே அந்த பையன், அவனை நம்பி நீ ஏமாந்துட கூடாதுன்னா இது எல்லாத்தையும் சொல்ற. இங்க பாரு, இவ்வளவு பெரிய ஆஸ்திக்கும் அந்தஸ்துக்கும் நீ ஒரே வாரிசுடா. உங்க அப்பன் பேச்ச கேட்டு காதல் கீதல் நீ ஏதாவது தப்பு தண்டா பண்ண, அப்புறம் இந்த பாட்டி நீ உசுரோட பார்க்க முடியாது.
അണ്ണാ, ഈ അഡ്രസ്സിലുള്ള ആളെ അറിയോ?
ஓ, அந்த கோடக்கண்ட பங்களாவா?
ആ
அவரை கெஸ்ட் வரும் சொல்லி அந்த ரெட் அண்ணன் எவ்வளவு நேரமா வெயிட் பண்றா தெரியுமா?
ആണാ?
ஆ, அங்க பாரு.
അവനെ അന്വേഷിച്ച് കാത്തിരിക്കുകയാണല്ലേ? അപ്പൊ കാര്യങ്ങൾ എളുപ്പമായി. ചേട്ടാ, ഈ അഡ്രസ്സ്.
അർജുന. வணக்கம்.
വണക്കം.
நான் கட்டபொம்மன் பரம்பரை, பேரு வீரபாண்டி.
ഓ ശരി ശരി.
நீங்க வந்த டாக்ஸி வெத்தலை குண்டு வச்சு ரிப்பேர் ஆச்சா?
ആ ആ
எல்லாமே எனக்கு தெரியும். அது தான் வீரபாண்டி. வண்டி உனக்காக வெயிட் பண்றது.
ആമാ ആമാ.
வாங்கோ. அது வந்து உங்களை ரிசீவ் பண்றதுக்கு நம்ம ஆதிரா பெண்ணு வந்திருக்கா.
ആ ഓഹോ.
ஒன்னு ஃபர்ஸ்ட் ஆகும் போயிருக்கா. நமக்கு போகுന്ന വഴി അവളെ പിക്ക് ചെയ്യാം.
Okay okay.